ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്ത്, മോർഫ് ചെയ്തതെന്ന് താരം, പക്ഷെ സമ്മതിക്കാതെ ആരാധകർ. ബി ഉണ്ണികൃഷ്ണൻ ഒരുക്കിയ mohanlal ചിത്രം വില്ലനിലൂടെ മലയാളികളുടെ പ്രിയതാരമായി മാറിയ തെന്നിന്ത്യൻ നടി ഹൻസിക മൊട്വാനിയുടെ സ്വകാര്യ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ. അമേരിക്കയിൽ വെച്ചുള്ള താരത്തിന്റെ സ്വകാര്യ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ചിത്രങ്ങൾ പ്രചരിച്ചതോടെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് നടി. താരത്തിന്റെ ചിത്രങ്ങൾ പുറത്തായ സംഭവത്തിൽ നടിയെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തി. പബ്ലിസിറ്റിക്കായി ചിത്രങ്ങൾ ഹൻസിക തന്നെ പുറത്തുവിട്ടതെന്നാണ് പ്രമുഖ വിമർശനം. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ഒരു മുറിയുടെ കോണിലിരുന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നവരോട് എനിക്ക് മറുപടിയൊന്നും പറയാനില്ല. അവർ മറുപടി അർഹിക്കുന്നില്ല. സഹതാപം മാത്രമാണ് എനിക്ക് അവരോടുള്ളത്. വളരെ ചെറിയ നിലയിൽ നിന്നുമാണ് ഞാൻ ഉയർന്നു വന്നത്. ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട ആവശ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഹൻസിക പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് ഫോണിനെന്തോ സംഭവിച്ചതായി തിരിച്ചറിയുന്നതെന്നും ഫോണിലെ സ്വകാര്യ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുവെന്നത് അറിഞ്ഞതെന്നും താരം കൂട്ടിച്ചേർത്തു. ഇതൊരു ബിഗ് ഡീലാണ്. പ്രചരിച്ചതിൽ തന്നെ ചില ഫോട്ടോകൾ മോർഫ് ചെയ്തതാണ്. നാല് വർഷം മുൻപെടുത്ത ചിത്രങ്ങളാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതെന്നും ഹൻസിക പ്രതികരിച്ചു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.